ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं
അമ്മ എങ്ങനെയാ ഇത് ഈ അമ്പലത്തെ പറ്റി കേട്ടത്?
ഒരമ്മ എന്നോട് പറഞ്ഞു, എൻ്റെ മോടെ വിവാഹം നടക്കാമെന്ന് എന്നോട് പറഞ്ഞു. ഇവിടെ അവരുടെ അവരുടെ മോടെ കല്യാണം ഉറച്ചു.
അവരിവിടെ വന്നതാണോ?
यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
അങ്ങനെ ആശ്വാസമായി.
ഇപ്പൊ അതിൽ ആശ്വാസമായി, അത് കിട്ടി.
ഒരു സെറ്റ് എടുത്ത് തന്നു. ഇനി ബാക്കിയൂടെ ഈ മാസം എടുത്ത് തരാമെന്ന് പറഞ്ഞു.
അപ്പൊ അവരെന്തായാലും തരുന്ന ആൾക്കാർ, ചതിക്കുന്ന ആൾക്കാർ.
തരണ ആൾക്കാർ. ഇല്ല ഇല്ല ഇല്ല.
त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम्
അച്ഛനിപ്പോ പ്രൊമോഷനായി.
ആ, അത് ശരി.
അച്ഛൻ പുറത്താണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
क्षयमामृतात्।
അവർ പറയുന്നതൊക്കെ കേട്ട് നമ്മളെ വന്ന് ഉപദ്രവിക്കാൻ വരും, നമ്മളെ അടിക്കാൻ വരും, പിന്നെ പുകവലിക്കും. അത് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല.
ചേച്ചി ഇവിടെ
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
ചേച്ചി രണ്ടാമത് വീണ്ടും വേറൊരു കാര്യം ഉദ്ദേശിച്ച് വന്നതാണല്ലേ?
ആ ആ.
അപ്പൊ ആ കാര്യത്തിൽ പുരോഗതി ഉണ്ടോ?
ആ, ഇച്ചിരിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിയുടെ ഉപയോഗം വളരെ വലിയ അളവിൽ ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചെറുപ്പക്കാരാണ് ലഹരി ഉപയോഗത്തിലൂടെ തങ്ങളുടെ ജീവിതം നശിക്കുകയും കേസിൽപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. ഈ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന മക്കളെ ആ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി ധാരാളം അമ്മമാരാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രം വവ്വാക്കുന്ന് പാരിപ്പള്ളിയിൽ എത്തുന്നത്. ഒരുപാട് പേര് പറയുന്നുണ്ട് മക്കളൊക്കെ വഴി പിഴച്ചു പോകുന്നുണ്ട്, ലഹരിയുടെ ഉപയോഗം ശക്തമായ രീതിയിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അത് കാരണം കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ലഹരി ഉപയോഗത്തിന് എന്തെങ്കിലും കുറവുണ്ടാകുമോ? ഇതാണ് ഞങ്ങളിന്ന് പരിശോധിക്കുന്നത്. ഏതായാലും ഈ ഒരു കാര്യത്തിൽ ഈ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്ത് തരത്തിലുള്ള പൂജകൾ ചെയ്താൽ ഇത് ശരിയാകും എന്ന് ഞങ്ങളൊന്ന് അന്വേഷിക്കുന്നു. ഞങ്ങളൊന്ന് ഒന്ന് കണ്ടു. അങ്ങ് ഇപ്പോ ഈ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി കൂടിയായ ജയദേവൻ അദ്ദേഹം നല്ല തിരക്കിലാണെന്നറിയാം.
ഒന്നിലേ വന്നു അതിനകത്ത് ഒഴിച്ച് കുഴിച്ചു
താങ്കൾ നല്ല തിരക്കിലാണെന്നറിയാം. ഒരു മിനിറ്റ് ഒന്ന്. ഇവിടെ ഞങ്ങൾ ഒരുപാട് പേരെ കണ്ടു.
പറഞ്ഞു എന്താണ്
ഈ അവരുടെയൊക്കെ അമ്മമാരാണ് വരുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ലഹരി ഉപയോഗിക്കുന്നു. ഈ ലഹരിയുടെ ഉപയോഗം കാരണം ഒരുപാട് പേര് കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാകുന്നതൊക്കെയാണ് പലരും പറയുന്നത്. അങ്ങയുടെ അടുത്ത് വരുമ്പോൾ അങ്ങ് എന്ത് പരിഹാരമാണ് നിർദ്ദേശിക്കുന്നത്?
അതിന് ഭഗവാന്റെ മുമ്പിൽ സഹസ്രനാമം ജപിച്ച് മദ്യപാനം ഒഴിവാക്കണേന്ന് ആദ്യം പ്രാർത്ഥിക്കും. എന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ സഹസ്രനാമം ചെയ്ത് ഒരുപാട് പേര് മദ്യപാനം മാറിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർ ഒരുപാട് പേര് 2-3 മാസം കഴിയുമ്പോൾ മദ്യപാനം മാറിയെന്ന് പറഞ്ഞ് വന്ന് ഇവിടെ പറയുന്നുണ്ട്. രണ്ട് പൂജയ്ക്ക് മദ്യപാനം മാറിയെന്ന് പറഞ്ഞവരുണ്ട്.
അല്ല, ഞങ്ങളത് കണ്ടിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഡി അഡിക്ഷൻ സെന്ററുകൾ കൂടിക്കൂടി വരികയാണ് നമ്മുടെ നാട്ടിൽ. ഈ ഡി അഡിക്ഷൻ സെന്ററുകൾക്ക് പോലും അവിടെ പോയിട്ട് പോലും നടക്കാത്ത ഒരു കാര്യം ഇവിടെ നടക്കുന്നു.
നടക്കാത്ത കാര്യമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാൻ എല്ലാ മദ്യപാനികളെയും ഒഴിവാക്കുന്നുണ്ട്. എല്ലാ ദിവസവും മദ്യപാനികൾക്ക് വേണ്ടി ജപിക്കുന്നുണ്ട്. ഇവിടെ എത്ര പേര് വരുന്നു അത്രയും ജനങ്ങൾക്ക് സഹസ്ര ജനങ്ങളെയാണ് പറഞ്ഞാണ് ജപിക്കുന്നത്.
അതായത് ഈ ഐശ്വര്യത്തിന്റെ ദേവിയാണല്ലോ ലക്ഷ്മി.
ലക്ഷ്മി
ഈ മദ്യപാനം ഐശ്വര്യം കെടുത്തുന്നതാണ് അല്ലേ?
മദ്യപാന ഐശ്വര്യം കെടുത്താൻ, അതിനെ ഐശ്വര്യം കെടുത്താതിരുത്താൻ ലക്ഷ്മിക്ക് പൂജ ചെയ്യുന്നത്. ലക്ഷ്മിയും വിഷ്ണുവും മഹാവിഷ്ണുവും മഹാലക്ഷ്മിക്കാണ് പൂജ. അപ്പൊ ആ മദ്യപാനത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
ഒരു വ്യക്തിയിലെ തന്നെ ഐശ്വര്യം ഇല്ലാതാവുകയാണ് ഈ മദ്യപാനത്തോടെ.
മദ്യപാനം ഒരു വ്യക്തി അവന്റെ കുടുംബം തീർന്നില്ലേ മദ്യപാനം കൊണ്ട്, അതിനെ മാറ്റി കൊടുക്കുകയാണ്.
അത് മാറ്റി ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം.
ലക്ഷ്മി പിന്നെ സാന്നിധ്യം ആ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വരുന്ന അവരെ ഭാര്യമാരോടെയും പറഞ്ഞു കൊടുക്കും. എന്താണ് അവര് ഭർത്താക്കന്മാരോട് വളരെ സ്നേഹപരമായിട്ട് പെരുമാറണം. കാരണം ഇവർ ശാല മദ്യം അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? അപ്പോഴേ അവിടെ അടി തുടങ്ങും. ഇപ്പൊ ഈ കക്ഷി വീണ്ടും പോയി മദ്യം അടിക്കും, വീണ്ടും അവിടെ വെള്ളം ഉണ്ടാക്കും, വീണ്ടും വീട്ടിൽ വരുമ്പോൾ പെണ്ണുങ്ങൾ വഴക്കുണ്ട്, വീണ്ടും അത് അറിയാൻ വയ്യാത്തോണ്ട് സ്ത്രീകൾ ചെയ്യുന്നു. അവരോട് ഞാൻ പറയുന്നുണ്ട്, അഥവാ മദ്യം അടിച്ചിട്ട് വന്നാൽ നിങ്ങൾ സമാധാനമായിട്ട് വിളിച്ച് സന്തോഷമായിട്ട് കൊണ്ടിരുത്തി കാര്യങ്ങൾ സമാധാനമായിട്ട് പറയുമ്പോൾ അവർക്ക് ബോധം വരും. പിന്നെ അവർ മദ്യപാനത്തിന് പോകില്ല, തിരിഞ്ഞു വരും. ഇവരതല്ല, ശാലം വെള്ളം അടിച്ചെന്നാൽ മുമ്പേ അടിയും കൂടാം. അപ്പൊ ഈ കക്ഷി വീണ്ടും പോകും വെള്ളം അടിക്കാൻ. അതാണ് മദ്യപാനം കൂടുന്നത്. അതിന് ഞാൻ ഇവിടെ ക്ലാസ് കൊടുക്കുന്നു, അതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്, വിളിച്ചാൽ കൈ പിടിച്ച് സന്തോഷമായിട്ട് കൊണ്ടിരുത്തി അവരോട് സമാധാനമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു 5 പ്രാവശ്യം അവർ വിളിക്കുമ്പോൾ നിങ്ങളെ കൈ തട്ടി ഓടിക്കും, മിണ്ടരുത്. വീണ്ടും വിളിച്ചെന്നാൽ തുടരെ അങ്ങനെയാകുമ്പോൾ അവരെ മനസ്സ് തന്നെ മാറും. മാറിയിട്ട് വന്ന് പറയും അതുപോലെ മദ്യപാനം. ഇവർ ശാലം കുടിച്ചിട്ടാകുമ്പോൾ അവരെ അടി തുടങ്ങും, സ്വസ്ഥത കുറവ്.
സ്വസ്ഥത കുറവാണ്,
ഇവരങ്ങോട്ട് വഴക്കും ബഹളം തുടങ്ങും, വീണ്ടും ഓടിപ്പോവും, കുടിക്കും. അത് സ്നേഹപരമായിട്ട് വരുമ്പോൾ അവൻ മാറി ആ ഭാര്യയിലേക്ക്. അതാണ് ചെയ്യേണ്ടത്. അത് ഈ ഭാര്യമാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഘടകമാണ്. പലരോടെയും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അതുപോലെ ചെയ്യണം. ഇത് പ്രധാന ഘടകമാണ്. ഭാര്യയാണ് ആ വീടിൻ്റെ മഹാലക്ഷ്മി. അവർ മൂദേവി ആവുമ്പോൾ തീർന്നില്ലേ ആ വീട്, തീർന്നില്ലേ? ലക്ഷ്മിയായിട്ട് വരണം. അതിനവരോടെ ഞാൻ ഒരുപാട് കാര്യം പറഞ്ഞു കൊടുക്കും. കാലത്തെ എണീച്ച് 5 മണിക്കുമ്പോൾ എണീക്കണം. നിങ്ങൾ അവരെ പ്രാഥമിക കർമ്മം കഴിഞ്ഞ് വന്ന് ദേഹശുദ്ധി ചെയ്യണം. ദേഹശുദ്ധി ചെയ്തിട്ട് വന്ന് ആദിത്യ ഭഗവാൻ ഒറ്റ തിരിയിട്ട് ഒരു നിലവിളക്ക് കത്തിക്കണം. കത്തിക്കാൻ പോകുമ്പോൾ ഒരു സിന്ദൂരപ്പൊട്ട് കൂടെ നെറ്റിയിടാൻ പറഞ്ഞു. എന്തിനാ? ലക്ഷ്മി വാസം വരാൻ, മഹാലക്ഷ്മിയുടെ വാസം അവർക്കുണ്ടാവാൻ. അവരുടെ പെണ്ണുങ്ങൾ എന്താ ചെയ്യുന്നറിയാം? ഇവിടെയാണ് ഒരു കറുപ്പ് മുട്ടയിടുള്ളൂ. ശനി പോണ വഴിയെല്ലാം തടസ്സമാണ്, അത് പാടില്ല.
അത് പാടില്ല.
ലക്ഷ്മി, മഹാലക്ഷ്മി ഐശ്വര്യം, അതിന് ഒരു സിന്ദൂരപ്പൊട്ട് ഒരു പൊട്ടിട്ടിട്ട് പോയി ആദിത്യ ഭഗവാൻ ഒരു നിലവിളക്ക് കത്തിക്കുക.
കുഞ്ഞു പോണം അല്ലേ?
കത്തിച്ചു വെച്ചിട്ട് അടുക്കളയിൽ വന്ന് അന്നപൂർണേശ്വരി വിളിച്ച് അടുപ്പ്. അപ്പൊ ലക്ഷ്മി വാസം ആ വീട്ടിൽ വരും, ഐശ്വര്യം ഉണ്ടാവും. മറ്റവർ കിടന്നുറങ്ങിയിട്ട് ആ വേഷത്തിൽ അവിടെ അമ്മ അമ്മാരെ ജോലിയൊക്കെ പോകും. ആ വീട്ടിൽ മൂദേവിയെ കിടക്കും, ഐശ്വര്യം ഒരിക്കലും ഉണ്ടാവില്ല. അതിന് ഞാൻ ഇവിടെ ഒരുപാട് ക്ലാസ് കൊടുത്താണ്. ഒരുപാട് ഇവിടെ വരുന്നവരെല്ലാം മാറിയിട്ടുണ്ട്. അവരൊക്കെ അതിന് നേട്ടം ഉണ്ടായിട്ടുണ്ട്. ഇത് ഡെയിലി വന്നാൽ അവരെല്ലാം മാറ്റങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വരുന്നത്. അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ ഇത് പറയുന്നു കൊടുക്കുന്നത്. അവർ ചെയ്തു വരുന്നവരൊക്കെ ഒരു വലിയ നേട്ടമായിട്ടാണ് വന്നു പറയുന്നത്. ഞങ്ങൾക്ക് എല്ലാ വീട്ടിലും സ്വൈര്യതയും സമാധാനവും സന്തോഷമുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറി എന്നെല്ലാം പറയുന്നുണ്ട്. അതത്രയും ഇവിടെ നടക്കുന്നുണ്ട്.
എന്തായാലും വരുന്നവർക്കൊക്കെ ഐശ്വര്യമുണ്ടാകുന്നത് തന്നെയാണ് അവരുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ കാരണമെന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ചില ഭക്തരുടെ പ്രതികരണം കൂടി ഞങ്ങൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടോ?
ഞങ്ങളിപ്പോ ഒരു മാസമായി വന്നു തുടങ്ങിയിട്ട്.
ഒരു മാസം വന്നു തുടങ്ങി.
ഒരു മാസമായി വന്നു തുടങ്ങിയിട്ട്.
എവിടെ നിന്നാണ് വരുന്നത്?
കുണ്ടറ.
നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊണ്ടുപോയെന്ന്.
ആ, കുണ്ടറ.
ഓക്കെ, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് മാറ്റങ്ങളുണ്ടായോ?
അച്ഛനിപ്പോ പ്രൊമോഷനായി.
ആ, അത് ശരി.
അച്ഛൻ പുറത്താണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ അപ്പൊ നിങ്ങളെ പ്രാർത്ഥനയിൽ അതുണ്ടായിരുന്നോ അച്ഛന്റെ?
അപ്പം അവിടെ ഡ്രൈവറാണ്. അങ്ങനെ ഒരു കൺസേൺ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മെയിൻലി വന്ന് ഞാൻ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യാണ്.
ആ ആ
അപ്പൊ ഈ ഒരു പ്രിലിംസ് നമ്മൾ വലിയ എക്സ്പെക്ടേഷനിൽ ഇരുന്നിട്ട് കിട്ടിയില്ല.
ഉം.
അപ്പൊ അതിന്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പം വീട്ടിലുള്ള ദോഷങ്ങളും ബാക്കി കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ചെയ്യേണ്ട പൂജകളുടെ കാര്യമൊക്കെ ഇവിടുന്ന് പറഞ്ഞു. നമ്മളത് ഫോളോ ചെയ്തു. അതിന്
ഞങ്ങളിവിടെ വരാൻ തുടങ്ങിയിട്ട് കുറേ വർഷം, 1-2 വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്. കൂടുതൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് കൂടുതൽ ഭക്തരെത്തുന്നത്. അപ്പൊ ഞങ്ങൾ ഇവരോടൊക്കെ ചോദിക്കുമ്പോൾ ആരും നെഗറ്റീവായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവർക്കും അവരുടെ കാര്യങ്ങളൊക്കെ നടക്കും.
ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മാത്രമല്ല, നമുക്കൊരു സമാധാനം കിട്ടും. പൊതുവെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു പീസ് ഓഫ് മൈൻഡ് ആണല്ലോ.
അതെ, ഒരു പീസ് ഓഫ് മൈൻഡ്.
അതിന്റെ ഒരു സുഖം കിട്ടാനുണ്ട്. ആൻഡ് എന്റെ സ്റ്റഡീസിലായാലും അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ചുകൂടി കോൺസെൻട്രേറ്റഡ് ആയിട്ടിരുന്ന് പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഏതുവരെ നിങ്ങൾ സിവിൽ പ്രിപ്പറേഷനൊക്കെ
എൻ്റെ ഇപ്പൊ എക്സാക്ട് 2 വർഷമായി. 2 പ്രിലിംസ് കൊടുത്തു, ഇപ്പോഴും കിട്ടിയില്ല. അപ്പൊ ഇനിയുള്ളത് കുറച്ചുകൂടി ഇതായിട്ട് നോക്കണം എന്നുണ്ട്.
എങ്ങനെയുണ്ട്? കരിയർ
കുഴപ്പമില്ല, അങ്ങനെ ബാഡായിട്ടൊന്നും ഇല്ല പറയാൻ. ഇവിടെ വന്നതിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്.
ബെറ്ററാണ്. അപ്പൊ ചേച്ചി ആദ്യം വന്ന കാര്യം ഈ 7 ആഴ്ച ഇവിടെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഈ കാര്യം നടന്നു എന്നാണ് പറയുന്നത്.
അതും ഇങ്ങനെ അത് വിളിച്ചു വീട്ടിലിരുന്നു.
അതായത് ആ കാര്യം എന്താണെന്ന് പറയാൻ ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, എന്നെ മരുമോന് വേണ്ടിയായിരുന്നു.
മോന് വേണ്ടിയിട്ട് ഒരു കാര്യത്തിന് വന്നതാണ്. അപ്പൊ അത് ഈ 7 ആഴ്ച ഇവിടെ വന്നു, പ്രാർത്ഥിച്ചു, പൂജയിൽ പങ്കെടുത്തു, നടന്നു.
ആ നടന്നു നടന്നു.
ചേച്ചി കടക്കിൽ നിന്നാണ് വരുന്നത്.
ആ വരുന്നു.
ഈ മോന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ മോൻ ഇവിടെ വന്നത് വന്നില്ല, ചേച്ചി മാത്രമാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്.
അല്ല, വന്നില്ല വന്നില്ല. ആ വന്നു.
ഇപ്പൊ ചേച്ചി രണ്ടാമത് വീണ്ടും വേറൊരു കാര്യം ഉദ്ദേശിച്ച് വന്നതാണല്ലേ?
ആ
അപ്പൊ ആ കാര്യത്തിൽ പുരോഗതി ഉണ്ടോ?
ആ ഒച്ചിരിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ വിശ്വാസമുണ്ട് എനിക്ക്.
അത് നടക്കുമെന്ന് വിശ്വാസമുണ്ട്,
എന്നാലും നല്ല ഇതായിട്ടൊക്കെ തന്നെ എന്നോട് നല്ല ഇതായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ചേച്ചി സ്വാഭാവികമായിട്ടും ഇപ്പൊ നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ളവരോടൊക്കെ പറയുമല്ലോ, പറയുന്നുണ്ട്.
ആ എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ചേച്ചിയുടെ കടക്കിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലേ?
ആ പറയുന്നുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഇതുണ്ട്. ഞാൻ ഇന്നലെ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും ഒരാളിനെ കണ്ടു. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരുപാട് പേര് ചോദിച്ചു ഇവിടെ വന്നപ്പോ തന്നെ. ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമുണ്ട്. ഇനി ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ, എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇവിടെ നിന്ന് പറഞ്ഞ് അങ്ങ് വീട്ടിൽ എത്തിയപ്പോ തന്നെ നല്ല ഒരു ഇത് കിട്ടി എനിക്ക്.
ചെറിയ എവിടെ നിന്നാ വരുന്നേ?
കോട്ടയം.
കോട്ടയത്ത് നിന്ന്. അമ്മ ഇവിടെ ഒരുപാട് പ്രാവശ്യം വന്നോ അതോ ഇന്ന് ആദ്യം വന്നോ?
ഇല്ല, ആദ്യം വരിക.
ഓക്കെ. അമ്മ എങ്ങനെയാ ഇത് ഈ അമ്പലത്തെ പറ്റി കേട്ടറിഞ്ഞത്?
ഒരമ്മ എന്നോട് പറഞ്ഞു, എൻ്റെ മോടെ വിവാഹം നടക്കാന്നപ്പോ എന്നോട് പറഞ്ഞു. ഇവിടെ അവരുടെ എന്നവരുടെ കൂടെ കല്യാണം ഉറച്ചു.
അവരിവിടെ വന്നതാണോ? അല്ലേ ഉറച്ചു.
ആ
അത് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ് ആ അമ്മയ്ക്ക് അല്ലേ?
ആ
അപ്പൊ അവരുടെ ഒരു അനുഭവം, നല്ല അനുഭവം കണ്ടപ്പോഴാണ് അമ്മയ്ക്ക് ഇവിടെ വരാൻ തോന്നിയത്.
തോന്നി.
അപ്പൊ അമ്മ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചായിരിക്കില്ലേ വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
അത് നടക്കാൻ സാധ്യതയുള്ള കാര്യം തന്നെ. അതായത് തടസ്സങ്ങളൊക്കെ ഉള്ള കാര്യമാണോ?
ഇപ്പൊ തടസ്സമുണ്ട്.
ഈ
അപ്പൊ അത് മാറി അമ്മയുടെ അടുത്ത് വന്ന് അത് നടത്തി തരണം.
തടസ്സമൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയിലാണല്ലേ അമ്മ?
ആ
ഈ കോട്ടയത്തു നിന്നൊക്കെ ഇത്രയും ദൂരം വരുമ്പോ ബുദ്ധിമുട്ടല്ലേ? അതായത് 7 ആഴ്ചകൾ വന്ന്
ബുദ്ധിമുട്ടില്ല, നേരിട്ട് കൊല്ലം ബസ് കിട്ടും.
ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് അതിലും വലിയ ബുദ്ധിമുട്ട് തീരാൻ വേണ്ടിയിട്ടാണ് നമ്മോട് വരുന്നത് അല്ലേ?
ആ അതെ,
വിശ്വാസമുണ്ടോ ഇവിടെ വന്ന് ഇത്ര ആൾക്കാരെ കണ്ടപ്പോ?
ഉണ്ട്. വിശ്വാസമുണ്ട്.
ഉണ്ടല്ലേ? അമ്മയുടെ പേരെന്താണ്?
ലീലാമ്മ.
കോട്ടയത്ത് എവിടെ നിന്നാണ് വരുന്നത്?
കോട്ടയം ജില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചങ്ങനാശ്ശേരി താലൂക്ക്, കൃത്യ ചങ്ങനാശ്ശേരി താലൂക്ക്.
ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് അല്ലേ? അപ്പൊ രാവിലെ തിരിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ രാവിലെ 5:30-ക്ക് ട്രെയിന് വന്നു ഞങ്ങൾ.
ബസ്സിനാണോ വന്നേ? 5:30-ക്ക് തിരിച്ചു. ട്രെയിനിൽ വന്നു. എവിടെ ഇറങ്ങി?
കൊല്ലത്തിറങ്ങിയിട്ട് അവിടുന്ന് ബസ്.
ബസ്സിന് വന്നു. എത്ര പ്രാവശ്യം വന്നു?
ഞാനിപ്പോ ഇന്നൂടാകുമ്പോ 5 പ്രാവശ്യം.
5 പ്രാവശ്യം. എന്തെങ്കിലും പുരോഗതി ഉണ്ടോ കാര്യങ്ങളിൽ?
ഇതുവരെയും ദൈവം കനിഞ്ഞില്ല, ഇതുവരെ ആയില്ല. ദൈവം തരുമെന്ന് വിശ്വസിച്ചു.
സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാവരോടും ചോദിക്കുമ്പോൾ 7 ആഴ്ചകളിൽ വരണം, 7 ആഴ്ചകൾ പൂജകൾ പങ്കെടുക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
ആ അങ്ങനാ പറഞ്ഞത്, ഏഴാഴ്ചന്ന് എന്നോടും പറഞ്ഞത്.
ഈ മനസ്സിൽ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ, അത് നടക്കുമെന്നുള്ള ഒരു ഉറപ്പുണ്ടോ?
ഉറപ്പിച്ചാ വരും, നമ്മള് ദൈവത്തെ വിശ്വസിച്ചല്ലേ വരുന്നത്.
തടസ്സങ്ങളൊക്കെ ഉള്ള കാര്യമാണോ? തടസ്സങ്ങളൊക്കെ ഉള്ള കാര്യമാണോ?
ആ തടസ്സമുള്ളൊരു കാര്യമാണ് അത്, ഇച്ചിരി ഇച്ചിരി തടസ്സത്തിലുള്ളതാണ് അത്.
ചേച്ചിയുടെ ഇപ്പൊ ആരൊക്കെ വന്നിട്ടുണ്ട്?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് അത്.
ഒറ്റയ്ക്കാണ്. കിളിമാനൂരിൽ നിന്നാണോ വരുന്നത് അല്ലേ?
കിളിമാനൂര്.
ശരി.
കൊല്ലം ജില്ല തെന്മല.
ആ, തെന്മല ഡാം തന്നെ.
രണ്ടാമത്തെ പ്രാവശ്യമായിരുന്നേ?
അല്ല, ഞാൻ നേരത്തെ വന്നു. നമ്മളിവിടെ വന്നപ്പം നല്ല ഒരു വീടൊക്കെ വാങ്ങിച്ചു.
ആണി എന്നിട്ടൊരു സന്തോഷമില്ലല്ലോ മുഖത്തൊന്നും.
ആ, വീട് ഇല്ല ഇല്ല, പിന്നെ നമുക്കിവിടെ വരണമെന്ന്
എന്നിട്ടാണോ വീടൊക്കെ വാങ്ങുന്ന കാര്യം പ്രാർത്ഥിച്ച്? അതായത്
ഞാൻ പ്രാർത്ഥിച്ച് എല്ലാം നടന്നു. പിന്നെ
എത്ര വർഷമായിട്ട് ഈ വീട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിച്ചോണ്ടിരിക്കുകയായിരുന്നു?
ഞാൻ ഒരു 10-20 കൊല്ലമായിട്ട് ഒരു വീട് വാങ്ങിക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു മനസ്സിൽ.
ആ ഒരു ആഗ്രഹമാണ് ഈ വവ്വാക്കുന്ന ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ എത്തി പ്രാർത്ഥിച്ചപ്പോൾ നടന്നിരിക്കുന്നത്.
ഇവിടെ വന്നപ്പോൾ നടന്നു.
എന്നിട്ട് ചേട്ടന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ല.
ഉറപ്പായിട്ട്. ഞാൻ ഇപ്പൊ ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, വീട്ടിൽ പോയില്ലായിരുന്നു. ജോലി കഴിഞ്ഞില്ലെങ്കിൽ വന്നു.
ചേട്ടാ, ഈ വീട് ഏത് സാഹചര്യത്തിലാണ് വാങ്ങിയത്? വാങ്ങിയതാണോ വെക്കുകയാണോ ചെയ്തത്?
വാങ്ങിച്ചതാ, വാങ്ങിച്ചത്.
വാങ്ങിച്ചത്. അതിന് സാമ്പത്തികമായിട്ടൊക്കെ ഇല്ലായിരുന്നു.
എൻ്റെ അടുത്ത് സഞ്ചയം 5 പൈസ കയ്യിലില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് എല്ലാം പോയപ്പം വീട് നോക്കിയപ്പം എല്ലാം പൈസ ഉണ്ട്, എവിടെ നിന്ന് റെഡിയായി.
അങ്ങനെ റെഡിയായി.
റെഡിയായി.
അതൊരു
കടം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് അറിയില്ല.
കടം വാങ്ങിയത് ഇപ്പൊ സ്വന്തമായിട്ട് തലചായ്ക്കാൻ ഒരിടമായി.
വേറെ കിടക്കാനുള്ള സ്ഥലം കിട്ടി.
അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ആണ്, ഉറപ്പായിട്ടും
പൂജകളൊക്കെ ചെയ്തോ ചേട്ടാ?
ഞാൻ ചെയ്തു. എല്ലാ പൂജ ചെയ്തിപ്പോ രണ്ടാമത്തെ ഒരു പൂജ വന്നിട്ടുണ്ട് ഇപ്പൊ.
ചേട്ടാ, ഈ ആളുകളൊക്കെ വന്നിട്ട് അവരുടെ കാര്യം നടന്നാൽ പിന്നെ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യം,
അങ്ങനെ ഞാൻ ഈ ജീവൻ പോകുന്നവരെ ഇവിടെ വന്നുകൊണ്ടേയിരിക്കും.
അത്രയ്ക്ക് വിശ്വാസമാണ്.
അത്ര വിശ്വാസമാണ്.
അപ്പൊ ചേട്ടൻ മാത്രമേ വന്നിട്ടുള്ള, വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഇപ്പൊ?
അത് നമ്മുടെ ഫാമിലി ആയിട്ടാണ് വന്നോണ്ടിരുന്നത്. ഇപ്പൊ വൈഫിന് വരാൻ വേണ്ടത് പിന്നെ നമ്മൾ പറ്റിയത്
ഇത്രയും വലിയൊരു കാര്യം നടക്കുമ്പോൾ നിങ്ങൾ അടുത്തുള്ള സുഹൃത്തുക്കളടുത്തും അടുത്തുള്ളവർക്കൊക്കെ പറഞ്ഞു, അപ്പൊ അവരൊക്കെ വന്നു തുടങ്ങിയോ?
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. വരാൻ അടുത്ത ആഴ്ച തൊട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ തെന്മലയിലൊക്കെ ഒരുപാട് അമ്പലങ്ങളുണ്ടല്ലോ, പക്ഷെ അവിടെ ഇല്ലാത്തൊരു പ്രത്യേകത ഇവിടുത്തെ ദൈവത്തിനുണ്ടെന്നാണ്.
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ട്. ഞാൻ മൊബൈല് ഫേസ്ബുക്കിൽ നോക്കിയാണ് വന്നത്. ഉറപ്പായിട്ട് ജീവൻ പോകുന്നവരെ മറക്കത്തില്ല.
പുരോഗതി ഉണ്ടോ കാര്യങ്ങളിൽ?
ഉണ്ട്.
നടന്നോ? എന്തൊക്കെ കാര്യങ്ങൾ നടന്നു?
മോന്റെ പേപ്പറൊക്കെ ഇങ്ങനെ നനങ്ങി.
പേപ്പറൊക്കെ ഇവിടെ വന്നപ്പോ അനുകൂലം എന്നൊക്കെ വിചാരിച്ചിരുന്ന കാര്യമാണല്ലേ?
അത് വിഷമത്തിലിരിക്കുമായിരുന്നു. ഇന്നാളെ പറഞ്ഞായിരുന്നു, വിഷമത്തിലിരിക്കുമായിരുന്നു.
അത് പറഞ്ഞായിരുന്നു, ഓർമ്മയുണ്ട്.
വിഷമം അങ്ങ് അധികരിച്ചുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ എന്നിട്ട് തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു മോൻ വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ അടുത്ത ആഴ്ച പറയാം, ഭഗവാന്റെ മുമ്പിൽ സാക്ഷ്യം പറയാം. പിന്നെ അപ്പൊ മോനോട് ചോദിച്ചപ്പോൾ നമ്മ പേപ്പർ അവർ വിളിച്ചു.
അമ്മ ഇവിടെ ആദ്യം വന്നപ്പോ നമ്മൾ സംസാരിച്ചിരുന്നു, അമ്മ വളരെ വിഷമത്തിലായിരുന്നു. ഇന്നിപ്പോ നമ്മൾ അമ്മയോട് വന്ന് ചോദിച്ചതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? അമ്മയുടെ മുഖത്ത് നല്ലൊരു സന്തോഷം കണ്ടു.
ആ അതെ.
അങ്ങ് തിരുവനന്തപുരത്ത് പ്രാവച്ചമ്പലം എന്നുള്ള സ്ഥലം.
തിരുവനന്തപുരം അമ്മ എങ്ങനെ അമ്പലത്തെ പറ്റി കേട്ടിരുന്നു?
അത് മൊബൈലിലൊക്കെ കണ്ട് അത് ഇഷ്ടപ്പെട്ടു കേട്ടതൊക്കെ അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ വന്നതാണ്.
കണ്ടോ? അതോ ആരെങ്കിലും ഇവിടെ വന്ന് അമ്മ ഇവിടെ വരുന്നവരൊക്കെ അമ്മ ഇപ്പൊ ഒരു മനസ്സിലൊരു കാര്യം ഉദ്ദേശിച്ചായിരിക്കുമല്ലോ വന്നിരിക്കുന്നത്.
ആ ആ
അത് സത്യത്തിൽ തടസ്സങ്ങളൊക്കെ ഉള്ളൊരു വിഷയമായിരിക്കും, കുറെ നാളുകളായിട്ട് നടക്കാത്തൊരു വിഷയമായിരിക്കും.
ആ ആ ഓ ഓ തന്നെ. ആ ആ ആ ആ നടക്കുമെന്ന് വിചാരിക്കണം.
നടക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇപ്പോൾ ദാ പൂജയ്ക്കൊക്കെ 7 ദിവസത്തെ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഗുരുജി പൂജ കഴിഞ്ഞ് പോവാൻ പോവുകയാണ്.
അമ്മ മുമ്പ് അമ്പലങ്ങളിലൊക്കെ പോകുമായിരുന്നോ?
എല്ലാ ക്ഷേത്രത്തിലും പോകും. ചക്കുളത്ത് ഒക്കെ പോകുമായിരുന്നു.
പോകുമായിരുന്നല്ലേ? അപ്പൊ മുമ്പ് പ്രാർത്ഥനയൊക്കെ ദൈവം കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ടമ്മ?
എൻ്റെ ഭർത്താവുണ്ട്,
മക്കളൊക്കെ?
മക്കളൊക്കെ ഉണ്ട്, രണ്ടുപേരും രണ്ടിടത്ത്.
രണ്ടുപേരുണ്ടല്ലേ?
ആ പ്രാവച്ചമ്പലമാണ്.
പ്രാവച്ചമ്പലമാണ്, പ്രാവശ്യം നമ്മുടെ കാട്ടാക്കട പോകുന്ന വഴി.
പ്രാവച്ചമ്പലമാണ്. ഓ ഓ ഓ എന്നാ ഞാൻ ഇന്നിവിടെ ഒരു 9:30 മണിക്കൊക്കെ എത്തി.
അമ്മ ഇന്നിപ്പോ എത്ര മണിക്കൂടെ എത്തി? എങ്ങനെ വന്നു? ബസ്സിനാണോ കാറിനാണോ?
ഞങ്ങൾ ബസ്സിൽ വന്നു.
ബസ്സിന്.
എളുപ്പങ്ങനെ 7 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് അവിടുന്ന് ബസ്സിലാണ് വന്നത്.
ആര്യപ്പള്ളിയിൽ ഇറങ്ങി അവിടെ നിന്ന് ഓട്ടോയിൽ വന്നല്ലേ?
ഓ, അവിടെ നിന്ന് ഒരു ഓട്ടോയിൽ വന്നു.
അപ്പൊ ഏതായാലും അമ്മയുടെ കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചൊരു കാര്യം നടക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ കണക്ക് അമ്മയുടെ അനുഭവം കൃത്യമായിട്ട് പറയാൻ അമ്മ തയ്യാറാവോ?
ഓ, പറയാം പറയാം, തീർച്ചയായിട്ടും പറയാം.
തീർച്ചയായിട്ടും. അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് തങ്കമണി, ചേട്ടൻ്റെ പേര് രവീന്ദ്രൻ നായർ.
ശരി,
വന്നിട്ടുണ്ട്. ഞാൻ ഫോണ് കൊടുത്തിട്ട് കൈ കഴുകാനായിട്ട് ഇറങ്ങിയതാണ്.
വന്നതാണ്. ശരി ശരി ശരി. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ഉഷ.
എവിടെ നിന്ന് വരുന്നത്?
ഞാൻ വിതുരകല്ലാറ്.
വിതുര കല്ലാറ്. നമ്മൾ തിരുവനന്തപുരം ജില്ല തന്നെ.
ആ, ഇത് രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ട് പൂജകൾ ചെയ്യാൻ പറഞ്ഞ് ഇന്ന് പൂജയുണ്ട്, അതിനിന്ന് വരാൻ പറഞ്ഞ് അങ്ങനെ വന്നേക്കണ.
ഇപ്പൊ ഇവിടെ എത്രാമത്തെ പ്രാവശ്യം വന്നു? വന്നിട്ട് എന്തെങ്കിലും പുരോഗതി ഉണ്ടോ?
എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്.
ആ, മകളും വന്നിട്ടുണ്ടോ?
ഇല്ല, മകൾ വന്നിട്ടില്ല. മകൾ ഭർത്താവിൻ്റെ വീട്ടിലാണ്. അവർ തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും.
അപ്പോൾ ഇപ്പൊ ഈ കുടുംബത്തിലൊക്കെ എല്ലാവരുടെയും കുടുംബങ്ങളിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ്
ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് പേർക്ക് അവരുടെ പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ചേച്ചി അങ്ങനെ കേട്ടിട്ട് വന്നതാണല്ലേ?
കേൾക്കുമെന്ന് പ്രതീക്ഷയോടും കൂടി വന്നേക്കണം. കേൾക്കും, നമ്മളെ മനസ്സ് പറയണ വിശ്വാസമുണ്ട്, കേൾക്കുമെന്ന് നല്ല പ്രതീക്ഷയുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
ഞാൻ കൊട്ടാരക്കര.
ആ, എത്രാമത്തെ പ്രാവശ്യം ഇവിടെ ഇപ്പോ വന്നത്?
ഇതിപ്പോ ആദ്യമായിട്ട് വന്നതാ.
എങ്ങനെ ഈ യൂട്യൂബിലാണോ കണ്ടിട്ട് വന്നതാണോ അതോ ആരെങ്കിലും പറഞ്ഞറിഞ്ഞതാണോ?
ഇതിപ്പോ യൂട്യൂബിൽ കണ്ടിട്ട് വന്നതാ.
വന്നതാണല്ലേ? ഓക്കെ. ഈ ഒറ്റയ്ക്കാണോ വന്നത് അതോ വീട്ടിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരുടെയാണോ വന്നത്?
എന്റെ മൂത്ത മോനും ഉണ്ട്.
അപ്പൊ ഇവിടെ വന്നപ്പോൾ എന്തെങ്കിലും വഴിപാടൊക്കെ ചെയ്തോ?
ആ, ഇന്നത്തെ ഗുരുതി പൂജയ്ക്ക് കൊടുത്തായിരുന്നു.
നമ്മൾ ഈ മനസ്സിലൊരു കാര്യം ഉദ്ദേശിച്ചായിരിക്കും വന്നത്. അതിനൊക്കെ ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ?
മനസ്സിൽ ആ
കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നടക്കാത്ത വിഷയങ്ങളൊക്കെ ആയിരിക്കും മനസ്സിലുള്ളത്.
അങ്ങനെയല്ലേ ഞാൻ വന്നത്. എന്റെ ഇളയ രണ്ടാമത്തെ മോന് വേണ്ടി. മാനസികമായിട്ട് കുഴപ്പമുണ്ട്, പ്രശ്നങ്ങൾ, അതിൻ്റെ ഒരു സമാധാനം.
പ്രശ്നമല്ലേ? എല്ലാ സങ്കടങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച
അതിന് ഇവിടെ വന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇനിയും വരണം ആ മോനെ.
ഒരുപാട് പേര് ചേച്ചിയെക്കാട്ടിയൊക്കെ വലിയ സങ്കടങ്ങളുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര്.
അതിനേക്കാളും നമുക്ക് സ്വന്തമായിട്ട് വീടില്ല, അവർക്ക് അച്ഛനില്ല, അവൻ നമ്മളെ ഉപദ്രവിക്കും. അങ്ങനെ വാടക വീട്ടിൽ 29 വയസ്സുണ്ട്.
എത്ര വയസ്സുണ്ട് മകനിപ്പോ? 29 വയസ്സുണ്ടല്ലേ?
അപ്പൊ അത്രയും പ്രശ്നങ്ങള്. ഞാൻ ഹോം നേഴ്സായിട്ടാണ് ജോലിക്കൊക്കെ പോകുന്നത്. ഈ മൂത്ത മോനുണ്ട്. വല്ലപ്പോഴും ഒക്കെ ചില ജോലി കിട്ടും. ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നത് അതിലൊക്കെ തടസ്സം സ്ഥിരമായിട്ടുണ്ട്.
ചേച്ചിക്ക് സ്ഥിരമായിട്ട് ജോലിയൊക്കെ ഉണ്ടോ?
ഒരു വീട്ടിലൊരു അമ്മയെ നോക്കാനായിട്ട് നിൽക്കും, ഹോം നേഴ്സായിട്ട് പോകും.
നിൽക്കുന്നുണ്ടല്ലേ? ചേച്ചിയുടെ മൂത്ത മോനും.
എൻ്റെ ഒരു വരുമാനവും വീട്ടിലങ്ങനെ കൊണ്ടുപോകണത്. അതിൻ്റെ ഇടയിൽ നമുക്കിപ്പോ ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഇയാളെ മോനെ കൊണ്ട് മാത്രമേ ഉള്ളൂ. എല്ലായിടത്തും വഴക്കുണ്ടാക്കും, ആളുടെ പോയി അവർ പറയുന്നതൊക്കെ കേട്ട് നമ്മളെ വന്ന് ഉപദ്രവിക്കാൻ വരും, നമ്മളെ അടിക്കാൻ വരും, പിന്നെ പുക വലിക്കും. അത് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല.
ചേച്ചി, ഇവിടെ കൊട്ടാരക്കരയിൽ നിന്നുള്ള ഒരു ആളിനെ തന്നെ നമ്മൾ മുമ്പ് കണ്ടിരുന്നു. ഇവിടെ മകൻ കടുത്ത മദ്യപാനിയായിരുന്നു. മദ്യപിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കി ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് അവർ പറഞ്ഞത്. ഇവിടെ വന്ന് അവർ പ്രാർത്ഥിച്ചു ഒരു 4 ആഴ്ച കഴിയുമ്പോൾ തന്നെ ഈ മകന്റെ പൂർണ്ണമായിട്ട് പാടെ ആളുകൾ
ഇപ്പോഴും പേരൂർക്കട ആശുപത്രിയിൽ കിടക്കുവാണ്. അവിടെ നിന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക.
കിടക്കുകയാണ് അല്ലേ?
നമ്മളെ ആശുപത്രിയിൽ കൊണ്ടുപോകണം, അങ്ങനെ കൊണ്ട് വെളിയിലിറങ്ങുമ്പോ നമ്മളിൽ നിന്ന് ചാടി പോകാൻ വേണ്ടിയിട്ട്.
ചാടി പോകാൻ വേണ്ടിയിട്ട് അവിടെ ഡോക്ടറെ കൊണ്ട് നേഴ്സിനെ കൊണ്ടൊക്കെ വിളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ വരാൻ വേണ്ടി ഓരോരോ തടസ്സങ്ങൾ പറഞ്ഞ് നമ്മൾ മാറ്റുക. നാളെ അവിടെ ചെല്ലണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളെ കൂടെ ഇനി നാളെ പോകുമ്പോഴേ ചാടി പോരാതിരിക്കണം. വന്നു കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ ഉപദ്രവിക്കും. പിന്നെ എനിക്ക് ജോലിയാക്കത്തില്ല.
പോകാൻ പറ്റത്തില്ല.
പഞ്ചായത്തിന്റെ ഒരു വീട്ടിനാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. അതിന്റെ പൈസ എല്ലാം മോന്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തെടുത്ത് കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയില് അത് നമ്മൾ 20-ാം വാർഡ്
ഏത് പഞ്ചായത്താണ്? കൊട്ടാരക്കര പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലാണല്ലേ? ഏത് വാർഡാണ്? 20-ാം വാർഡ്. വീടിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടല്ലേ?
വീടിന് അപേക്ഷ കൊടുത്ത് വീട് പണി ചെയ്തുകൊണ്ടും ഇരിക്കുക. അതിന്റെ പൈസ തന്നെ മോന് ഓരോ ആവശ്യങ്ങൾക്കായിട്ട് എടുത്ത് ഇപ്പൊ അത് ചെയ്യാനും ഇപ്പൊ വാർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് പൈസ തികയാതിരിക്കുകയാണ്.
ചികിത്സയ്ക്കൊക്കെ ചെലവഴിക്കുന്നു.
ഞാൻ ചെയ്തത് കൊണ്ട് തികയത്തില്ല. ഒരുപാട് മൈക്രോ ഫിനാൻസിന്റെ ലോണുകളുണ്ട് അടയ്ക്കാനൊക്കെ, അതുമുണ്ട്. മോൻ ആരെയും വാക്കൊന്നും നന്ന കേൾക്കാതിരുന്ന നല്ലതുപോലെ നിൽക്കുക. ഈ പുകവലി ഒരുപാട് കൂട്ടുകാരും അതൊക്കെ ഉള്ളത് കൊണ്ട് അവർ പറയുന്നത് കേട്ട് ഞങ്ങളോട് പെരുമാറും.
അതൊക്കെ ഒന്ന് മാറിക്കിട്ടണം.
പിന്നെ നമ്മൾ പറയുന്നതൊന്നും കേൾക്കത്തില്ല, അവർ പറയുന്നതേ കേൾക്കത്തുള്ളൂ. വീട് വിട്ട് ഇറങ്ങിപ്പോവും പല പല സ്ഥലങ്ങളിൽ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഇറങ്ങിപ്പോയി ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഇപ്പോഴും ഈ പ്രാവശ്യം അതേ സമയമായപ്പോഴാണ് ഇതുപോലെ ബഹളം വെച്ച് ഇപ്പൊ പേരൂർക്കട ആശുപത്രി കിടപ്പുണ്ട്. 2 പ്രാവശ്യം അവിടുത്തെ സെല്ലിൽ കൊണ്ടിട്ട് എന്നിട്ടും മാറുന്നില്ല. വൈരാഗ്യം കൂടുന്നല്ലാതെ കുറയുന്നില്ല. എപ്പോഴും ഞങ്ങളെക്കുറിച്ചും ആരെക്കുറിച്ചും എൻ്റെ മോളെ കെട്ടിക്കൊണ്ടുപോയി ആ വീട്ടിൽ പോയി ചുമ്മാ അവരെ കുറിച്ചൊക്കെ ആക്ഷേപങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കും, പറഞ്ഞുകൊണ്ടേ ഇരിക്കുക.
പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അവരും ശത്രുതയാവും.
മനസ്സിലായി.
നമുക്ക് ജോലിക്ക് പോയില്ലേലും കുഴപ്പമില്ല, മോൻ വീട്ടിൽ തന്നെ കിടന്നാ മതി.
ഏതായാലും ചേച്ചിയുടെ പ്രാർത്ഥന കേൾക്കട്ടെ. ഇവിടുത്തെ ലക്ഷ്മി നാരായണ ക്ഷേത്രം.
ഇവിടെ വന്ന് ഒത്തിരി സങ്കടപ്പെട്ട് ഞാൻ പ്രാർത്ഥിച്ച് മനസ്സിന് ഇപ്പോഴും ആശ്വാസം ഉണ്ടോന്ന് ചോദിച്ചാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചല്ലോ അമ്മ കാണും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ചേച്ചിക്ക് ഇവിടെ വന്നിട്ട് മനസ്സിന് എന്തെങ്കിലും ആശ്വാസം ഉണ്ടോ?
ഇനി ഇവിടെ വരാൻ അനുവദിക്കണേ എന്നുള്ളൊരു ഇതേ ഉള്ളൂ. ഞാൻ ഒരു ജോലി സ്ഥലത്ത് നിൽക്കുമ്പോ അവിടെ നിന്ന് മോനെ കാണാൻ ആശുപത്രി പോണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അമ്പലത്തിൽ വരണം എന്ന് പറഞ്ഞിട്ടല്ല വന്നത്.
പറഞ്ഞിട്ട് ഏതായാലും ചേച്ചിയുടെ പ്രാർത്ഥന വരും ദിവസങ്ങളിൽ കേൾക്കട്ടെ. നമുക്ക് അതിന്റെ ഒരു ഫലം എന്താണെന്ന് കാത്തിരുന്ന് കാണാം. അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങളൊക്കെ നടന്നു?
ആറാമത്തെ പൂജയായപ്പോ ഒരു കാര്യം നടന്നു മോനെ.
അമ്മ ഒന്നിലധികം കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചാണോ വന്നത്?
ഒരു കാര്യം തന്നെ, പക്ഷെ അത് 2 പ്രാവശ്യമായിട്ട് ശരിയാവുമ്പോഴും. അതുകൊണ്ട് ആറാമത്തെ പൂജയിൽ അത് കിട്ടി. എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, ഇനിയും വരും. Vismaya News കണ്ട് തന്നെ ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നത്.
ശരി അമ്മ, സന്തോഷം. അമ്മയ്ക്ക് ആ ഒരു കാര്യത്തിൽ നന്മയുണ്ടായല്ലോ.
ഇനി ബാക്കി ഇവിടെ നടക്കാൻ വേണ്ടി ഇത് 10ാമത്തെ ആഴ്ച തന്നെ.
അമ്മ ഒരു രഹസ്യം ചോദിച്ചാൽ അത് പരസ്യമായി പറയാൻ പറ്റുമോ?
എന്താ പറയണം
എന്താണ് അമ്മ മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് പറയാൻ പറ്റുമോ?
മനസ്സെന്ന് വെച്ചാൽ ഞാൻ ഒരാളെ സഹായിക്കും, കുറച്ച് സാമ്പത്തികം കൊടുത്തു, അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
സാമ്പത്തിക വിഷയം വളരെ പ്രയാസമായിരുന്നു.
അപ്പൊ പറയാ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്,
അതായത് സഹായമായിട്ട് കൊടുത്തു, അത് ഉപദ്രവമായി.
ഉപദ്രവമായി. അത് തന്നെ അല്ല, കുഴപ്പമില്ല, തരും അവര്, തരുമെന്നുള്ള ഉറപ്പുകൊണ്ടാണ് കൊടുത്തത്.
പക്ഷെ അത് തിരിച്ച്
പക്ഷെ അവരെ ബുദ്ധിമുട്ട് കൊണ്ടിപ്പം പൈസ കിട്ടിയില്ല.
ഇപ്പൊ അമ്മയ്ക്ക് കിട്ടിയോ പൈസ? അമ്മ ഏതോ ഒരു കാര്യം നടന്നു എന്ന് പറഞ്ഞതാണ്.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആഭരണവും കൊടുത്തിരുന്നു, ആഭരണവും പൈസയാണ് എൻ്റെ മോൻ അറിയാതെയാണ് കൊടുത്തത്.
ആഭരണം കൊടുത്തിരുന്നു. വീട്ടിലൊന്നും അറിയാതെയാണ് കൊടുത്തിരുന്നത്.
അങ്ങനെ
അമ്മ അങ്ങനെ സ്വസ്ഥതയില്ലാതെ ജീവിക്കുന്ന ദിവസങ്ങളായിരുന്നു അല്ലേ?
അത്
ഇപ്പൊ അതിൽ ആശ്വാസമായി.
ആശ്വാസമായി. ഒരു സെറ്റ് എടുത്ത് തന്നു. ഇനി ബാക്കി കൂടെ ഈ മാസം എടുത്ത് തരാമെന്ന് പറഞ്ഞു.
തരുന്ന ആൾക്കാർ
തരണ ആൾക്കാർ. ഇല്ല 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 ഇല്ല.
പിന്നെ അമ്മയുടെ ഇവിടെ വന്ന് ആ ഒരു പ്രാർത്ഥനയും ചിലപ്പോ അവർക്ക്
പൂജയും ഒക്കെ കൂടെ ആയിട്ട് കിട്ടും, നടന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വന്നത് തന്നെ.
നിരവധി പേരുടെ അനുഭവങ്ങൾ, നല്ല നല്ല അനുഭവങ്ങളൊക്കെ കേട്ട് ഇന്ന് ഞങ്ങൾ ഈ ഒരു യാത്ര അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ അടുത്തൊരു ദിവസം കുറെ കൂടി ആളുകളുടെ നല്ല നല്ല അനുഭവങ്ങൾ എത്തിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ക്യാമറാമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം രജനീഷ്, vismayanews.